ശ്യാമേ, ഒരു ദിവസം സന്ധ്യയ്ക്ക് പുനലൂർ കാര്യറ സ്വദേശിനിയായ സന്ധ്യ പുനലൂർ സ്റ്റേഷനിൽ ഒരു പരാതിയുമായി എത്തുന്നു. ആ പരാതി ഇതാണ്: തൻ്റെ കൊച്ചുമകളെ, രണ്ട് വയസ്സുള്ള കൊച്ചുമകളെ കാണുന്നില്ല, കുറച്ച് ദിവസമായി കാണുന്നില്ല. അങ്ങനെ പോലീസ് അന്വേഷിച്ചു തുടങ്ങുന്നു. അന്വേഷിച്ചു തുടങ്ങിയപ്പോഴാണ് തമിഴ്നാട്ടിൽ നിന്ന് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, കലാസൂര്യയും കണ്ണനും. കലാസൂര്യയ്ക്കും കണ്ണനും ഈ കേസുമായി എന്താണ് ബന്ധം?
നാഗപ്പാടെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു കേസാണ്.
ഉം.
ഇരയാക്കപ്പെട്ടതൊരു രണ്ട് വയസ്സുകാരിയാണെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. അനശ്വര എന്ന് പറയുന്ന ഒരു പെൺകുഞ്ഞാണ് ഇതിൻ്റെ ഇര.
ഉം.
ഇതൊരു കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന, എന്താ പറയുക, ഈ ചക്കയിട്ട് ഇളക്കിയാൽ കഴിഞ്ഞ് കുഴയുന്നത് പോലെ കുഴച്ച് കിട കുഴഞ്ഞു കിടക്കുന്ന, പോലീസിന് മുമ്പിൽ കുഴഞ്ഞു കിടക്കുന്ന ഒരു കേസാണ്.
ചക്ക കുഴയുന്ന പോലെ. ഉം. ഉം.
ഇപ്പോൾ കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ബാധകമാവില്ല. കാര്യം പരാതി വിടാന്നേ ഉള്ളൂ.
ആ, തമിഴ്നാട്ടിലാണ്.
ക്രൈം സീൻ എന്ന് പറയുന്നത് തമിഴ്നാടാണ്. അതുകൊണ്ട് തന്നെ ക്രൈമിൻ്റെ കേസന്വേഷണവും അതിൻ്റെ നടപടിയും അതിൻ്റെ കുറ്റപത്രവും വിചാരണയും എല്ലാം തന്നെ തമിഴ്നാട് ആണ് ഇനി നടക്കാനുള്ളത്.
ഉം. ഉം.
മധുര ജില്ലയിലായിരിക്കാം, അല്ല മധുര സെഷൻസിലായിരിക്കും ഇതിൻ്റെ വിചാരണ എല്ലാം നടക്കാൻ പോകുന്നത്.
ഉം.
മധുരയിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കെ അങ്ങനെയുള്ള കുഴഞ്ഞു മറിഞ്ഞൊരു കേസ് ഇത് ആരംഭിക്കുന്നത് ഡിസംബർ രണ്ടാം തീയതി. ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഡിസംബർ രണ്ടാം തീയതി സന്ധ്യ സമയത്താണ് നമ്മളൊക്കെ ഈ വിവരം പുറത്തേക്ക്, പുറം ലോകം ഇത് അറിഞ്ഞു തുടങ്ങുന്നത്. അതിനു മുമ്പ് തന്നെ ആ കുഞ്ഞ് മണ്ണിനടിയിൽ പോയി കഴിഞ്ഞു.
അറിയുന്നത്. ഉം.
ഏതാ ഏകദേശം ഏതാണ്ട് നവംബർ ആദ്യ വാരത്തിൽ തന്നെ ആ കൊലപാതകം നടന്നിട്ടുണ്ട്. അതിൻ്റെ ബോഡിയുടെ ഒരു പഴക്കമനുസരിച്ച് ആദ്യ വാരം തന്നെ ഈ കൊലപാതകം നടന്നു കഴിഞ്ഞു. ഇതിലെ കേസിൻ്റെ ഒരു വലിയ പ്രത്യേകത, ഈ കുഴഞ്ഞു മറിഞ്ഞു എന്ന് പറയുമ്പോൾ പ്രതികൾക്ക് ഈ ഇരയെ കൊലപ്പെടുത്തിയ ദിവസം അറിയില്ല.
ദിവസം അറിയില്ല.
അതാണ് ഈ കേസിൻ്റെ ഒരു വലിയ പ്രശ്നം.
ഉം.
ഇരകൾക്ക് രണ്ട് അല്ല ഇര ഇരയ്ക്ക് ഇരയെ കൊലപ്പെടുത്തിയത് എപ്പോഴാണെന്ന് പ്രതികൾക്ക് രണ്ടുപേർക്കും ഇപ്പോഴും കൃത്യമായി വ്യക്തമായി ആ ഡേറ്റ് പറയാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല.
വ്യക്തതയില്ല.
അത് പല രീതിയിൽ അവരെ ചോദ്യം ചെയ്തിട്ടും ഇവർക്ക് മറുപടി പറയാൻ പറ്റുന്നില്ല. തങ്ങൾ ചെയ്തത് ഒരു ക്രൈമാണ്, ഒരു കൊലപാതകമാണ്, എങ്കിൽ അതിൻ്റെ ഡേറ്റോ സമയമോ ഒന്നും അവർക്ക് ഓർമ്മയില്ലാത്ത വല്ലാത്ത ഒരു കേസായി ഇത് കിടക്കുകയാണ്.
ഉം. ഓർമ്മയില്ല. ഉം. ഉം. ഉം.
അപ്പോൾ ഡിസംബർ രണ്ടാം തീയതി S Vijayasankar Punalur S H O ആണ്. കൊല്ലത്തിൻ്റെ റൂറൽ ഭാഗമാണ് ഈ പുനലൂർ. പുനലൂർ എന്ന് പറയുമ്പോൾ കൊല്ലം ജില്ല എന്ന് പറയുമ്പോൾ പോലീസ് ജില്ല രണ്ടാണ്, കൊല്ലം സിറ്റി, കൊല്ലം റൂറൽ.
അതെ, രണ്ട് രണ്ട്. ഉം.
ചില ജില്ലകളിൽ പോലീസ് രണ്ട് ജില്ലയായിട്ട് തിരിച്ചിട്ടുണ്ട്. അത് അവരുടെ ഈ പറയുന്ന പോലെ എന്താ ലോ ആൻഡ് ഓർഡർ പരിപാലിക്കാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് ജില്ലയായിട്ട് മാറ്റിയിട്ടുള്ളത്.
അതെ അതെ, മാറ്റിയിരിക്കുന്നത്. ഉം.
അപ്പോൾ കൊല്ലം റൂറൽ പെടുന്നതാണ് ഈ പുനലൂർ. അപ്പോൾ അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന സന്ധ്യ എന്ന് പറയുന്ന ഒരു പരാതിക്കാരി, ഒരു മധ്യവയസ്ക, അവർ എസ് എച്ച് ആയിട്ടുള്ള എസ് വിജയശങ്കറിന് ഒരു പരാതി സമർപ്പിച്ചു.
ഉം.
തൻ്റെ ചെറു മകളെ കാണാനില്ല, തൻ്റെ മകള തൻ്റെ മകളായിട്ടുള്ള സന്ധ്യയുടെ, ക്ഷമിക്കണം, കലാസൂര്യയുടെ മകളായിട്ടുള്ള അനശ്വര എന്ന് പറയുന്ന രണ്ട് വയസ്സുകാരെ കാണാനില്ല എന്നുള്ളതാണ് ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം. അനശ്വര. ഉം.
പോലീസ് അപ്പോൾ തന്നെ ഒരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തു.
ഉം.
സ്വാഭാവികമാണ്, ചൈൽഡ് മിസ്സിംഗ് കേസാണ് രജിസ്റ്റർ ചെയ്യുക. രണ്ട് വയസ്സുകാരി എന്ന് പറയുമ്പോൾ ചൈൽഡ് മിസ്സിംഗ് കേസാണ്.
അതെ അതെ.
അപ്പോൾ ചൈൽഡ് മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് അതിൻ്റെ ഈ സ്ത്രീയുടെ മൊഴിയെടുത്തു, വിവരങ്ങൾ ശേഖരിച്ചു.
ഉം.
മകൾ എവിടെയെന്നുള്ള ചോദ്യത്തിന് അകന്ന ബന്ധുവിനൊപ്പം താമസിക്കുന്നു എന്നൊരു മറുപടിയാണ് ഈ സ്ത്രീ നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അകന്ന ബന്ധുവിനെ കണ്ടെത്തി പോവുകയാണ് പോലീസ്. അകന്ന ബന്ധു എന്ന് പറയുമ്പോൾ ഒരു തമിഴ്നാട് സ്വദേശിയാണ്. ഈ കൊല്ലം ആര്യങ്കാവ് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് പുളിയറ എന്ന് പറയും.
അതെ.
പുളിയറ അതിർത്തി, ബോർഡർ, എസ് വളമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുന്ന ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള എസ് വളം എന്നൊക്കെ പറയേണ്ടി വരും അത്.
അതിർത്തി അതിർത്തിയായി. അതെ അതെ. ഉം, ഉം.
പുളിയറ പുളിയറ കഴിഞ്ഞ് അങ്ങോട്ട് ഭഗവതിപുരം. ഈ ഭഗവതിപുരം സ്വദേശിയാണ് ഈ പറയുന്ന കണ്ണൻ.
ഉം. ഈ ഭഗവതിപുരത്തിൽ ആ പേരിലൊരു സിനിമയുണ്ട്, വിജയുടെ സിനിമ.
അതെ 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 തമിഴ് സിനിമയ്ക്കുണ്ട്, തമിഴ് സിനിമയുണ്ട്.
ഉം. തമിഴ് സിനിമയുണ്ട്. ഉം.
ഇപ്പോൾ ഭഗവതിപുരം സ്വദേശിയായിട്ടുള്ള കണ്ണൻ.
ഉം. ഉം.
അതൊക്കെ കണ്ണൻ എന്ന് പറയുന്ന ആള് ഈ ഉസ്ലാംപെട്ടി എന്ന് പറയുന്ന സ്ഥലം കേട്ടിട്ടില്ലേ? വളരെ ഫേമസ് ആണ് ഉസ്ലാംപെട്ടി.
അതെ അതെ.
ആ അപ്പം ഉസ്ലാംപെട്ടിയിൽ അതെ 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 അവിടെ ഈ ചെക്കാനൂരണി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്.
അപ്പോൾ അത് അങ്ങനെ ഒരു പാട്ടും ഉണ്ട്, ഉസ്ലാം പെട്ടി പെൺകുട്ടി എന്നുള്ള. ഉം.
ചെക്കാനൂരണി ചെക്കാനൂരണി എന്ന് പറയുന്ന സ്ഥലത്തെ അവിടെ ഈ കോഴി ഫാമുകളൊക്കെ ഒരു ധാരാളമുള്ള മേഖലയാണ്.
ഉം.
അപ്പോൾ ആ മേഖലയിലെ ഒരു കോഴി ഫാമിൽ, ആ കോഴി ഫാമിൻ്റെ ഉടമ ചന്ദ്രൻ എന്നാണ് അയാളുടെ പേര്.
ഉം.
ഈ ചന്ദ്രൻ്റെ ഫാമിലെ തൊഴിലാളിയാണ് ഈ കണ്ണൻ. ഈ കണ്ണനാണ് ഈ അകന്ന ബന്ധു എന്ന് പറയുന്നത്. കണ്ണൻ എങ്ങനെയാണ് തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള കണ്ണൻ എങ്ങനെ കാര്യറ സ്വദേശിനിയായിട്ടുള്ള കലാസൂര്യയുടെ ബന്ധുവായി എന്നുള്ളതാണ് പോലീസിൻ്റെ ആദ്യത്തെ സംശയം.
ഉം.
പോലീസ് കലാസൂര്യയെ വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
കാര്യങ്ങളാണ് പറയുന്നത്. ഉം.
അതായത് ഒന്ന് കണ്ണൻ്റെ പക്കലാണ് കുട്ടിയുള്ളത് എന്ന് പറഞ്ഞു.
ഉം.
പിന്നീട് കണ്ണൻ്റെ അമ്മയായിട്ടുള്ള രാസാത്തി എന്ന് പറയുന്ന സ്ത്രീയുടെ പക്കലാണ് കുഞ്ഞുള്ളതെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പല പല കാര്യങ്ങൾ മാറ്റി പറഞ്ഞപ്പോൾ പോലീസിന് സംശയമായി.
ഉം.
പോലീസ് ഈ കണ്ണനെ എടുത്തു. കണ്ണനെ എടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ എടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കലാസൂര്യയെ കൊണ്ട് തന്നെ കണ്ണനെ ഫോണിൽ വിളിപ്പിച്ചു.
ഉം.
കണ്ണനെ ഫോണിൽ വിളിപ്പിച്ച് കണ്ണനെ പ്രകോപിപ്പിച്ചു. ഇവർ തമ്മിൽ സ്ഥിരം അടിയാണ്. അത് പോലീസിന് മനസ്സിലായി.
ഉം. ഉം.
എപ്പോഴും അടിയും ബഹളമാണ്.
ഉം.
അടിയും ബഹളവും ഉണ്ടാകുമ്പോൾ കലാസൂര്യയെ തല്ലാൻ കണ്ണൻ എവിടെയാണെങ്കിലും വരും.
വരും. ഓ, അത് ശരി.
എവിടെയാണെങ്കിലും കണ്ണൻ വരും.
ഉം.
അതായത് കൂടെ താമസിക്കുന്ന ആളാണ് ഈ കലാസൂര്യ.
ഉം.
ഇവർ ജീവിത പങ്കാളികളാണ്.
ഉം.
ജീവിത പങ്കാളി എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ കലാസൂര്യയുടെ മൂന്നാമത്തെ പങ്കാളിയാണ് കണ്ണൻ.
മൂന്നാമത്തെ മൂന്നാമ മൂന്നാമത്തെ പങ്കാളി.
അപ്പോൾ കലാസൂര്യ പ്രവോക്ക് ചെയ്യുകയാണെങ്കിൽ കണ്ണൻ വരുമെന്ന് പോലീസിന് അറിയാവുന്നതുകൊണ്ട് കലാസൂര്യയെ കൊണ്ട് കണ്ണനെ പ്രവോക്ക് ചെയ്യിച്ചു പോലീസ്.
ഉം. ഉം. ഉം.
അത് പോലീസ് ബുദ്ധിയാണ്.
ഉം.
അപ്പോൾ കണ്ണൻ പൊട്ടിക്കുക, എന്നാ എന്നാ താൻ ഇങ്ങോട്ട് വാടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന കൂട്ടത്തിലാണ് കണ്ണൻ എന്ന് മനസ്സിലാക്കിയപ്പോൾ പോലീസ് മാറി ഇന്ന് കലാസൂര്യ അവിടെ നിർത്തി കൊടുത്തു.
ഉം. ഉം.
മറ്റേ ആവേശ സിനിമയ്ക്കകത്ത് വന്നതുപോലെ വന്ന് അടിക്കുന്നതിന് മുമ്പേ പോലീസ് കണ്ണനെ തൂക്കി.
ഉം. തൂക്കി.
ആ കണ്ണനെ എടുത്ത് വണ്ടിക്കകത്തിട്ടു.
ഉം.
കലാസൂര്യയും കൊണ്ടുവന്നു.
ഉം.
പോലീസ് കൊണ്ടുവന്ന് ചോദ്യം ചോദിച്ചു, കാര്യങ്ങൾ ചോദിച്ചു. കാര്യങ്ങൾ ചോദിച്ചപ്പം രണ്ടുപേരുടെയും മൊഴിയിൽ വൈരുദ്ധ്യം. അതാണ് പോലീസിൻ്റെ മറ്റൊരു ബുദ്ധി.
ഉം.
ആ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെങ്കിൽ പോലീസ് പെട്ടെന്ന് കണ്ടുപിടിക്കും.
പെട്ടെന്ന് കണ്ടുപിടിക്കും. അതെ.
ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, രണ്ട് പേര് ചേർന്ന് ഒരു ക്രൈം നടത്തുകയാണെങ്കിൽ ഒന്നിലധികം പേർ ഒരു ക്രൈമിലുണ്ടെങ്കിൽ പോലീസിന് എളുപ്പം പിടിക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
ഒരാൾ ഒറ്റയ്ക്കൊരു ക്രൈം നടത്തി കഴിഞ്ഞാൽ അയാൾ പറയുന്നതാണ് മൊഴി.
മൊഴി. അതെ അതെ.
അതിലെ വൈരുദ്ധ്യം കണ്ടുപിടിക്കാൻ പോലീസിന് ബുദ്ധിമുട്ടാണ്.
ഉം.
രണ്ട് ഒന്നിലധികം പേരുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തി ചോദിച്ചാൽ ഈ ക്രൈമിൻ്റെ വൈരുദ്ധ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പോലീസിനെ കൊണ്ട് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഒറ്റയാളാണെങ്കിൽ അത് പറ്റില്ല. കാരണം പറയുന്ന മൊഴിയിൽ ഏകദേശമൊക്കെ പിടിച്ചു നിന്ന് പോകാൻ ഏകാംഗമായിട്ടുള്ള ഏകാംഗ നാടകമാണല്ലോ.
പറ്റും. ഉം. അതെ.
ഏകാംഗ നാടകത്തിൽ കഥാപാത്രം ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ ആ കഥാപാത്രത്തിന് ആ ഡയലോഗ് മാത്രം പറഞ്ഞാൽ മതി.
അതെ.
മറ്റവനെ പിന്നെ പഠിപ്പിക്കണം, വേറൊരാളുണ്ടെങ്കിൽ. ഇപ്പോൾ ഞാനും നിങ്ങളും കൂടി ചേർന്നാണ് ക്രൈമെങ്കിൽ എനിക്ക് നിങ്ങളെ പഠിപ്പിക്കേണ്ടി വരും, ഞാൻ മൊഴി പറഞ്ഞ് പഠിപ്പിക്കേണ്ടി വരും.
ഉം.
കാര്യം അപ്പുറത്ത് കൊണ്ടുപോയി ഇരുത്തി ചോദിക്കുമെന്ന് അറിയാമല്ലോ.
അതെ. ഉം.
അപ്പോൾ അങ്ങനെ മാറ്റിയിരുത്തി ചോദിച്ചപ്പോൾ അവസാനം ഇവർക്ക് ക്രൈം സമ്മതിക്കേണ്ടി വന്നു.
ഉം.
ക്രൈമിൻ്റെ കാരണം ഇവൻ്റെ കുഞ്ഞല്ല, കണ്ണൻ്റെ കുഞ്ഞല്ല അനശ്വര എന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന സ്ത്രീ എന്താ കലാസൂര്യ, ഈ കലാസൂര്യയ്ക്ക് ആദ്യം ഒരു ഭർത്താവുണ്ടായിരുന്നു, കലയനാട് സ്വദേശിയായിരുന്നു.
ഉം. ഉം.
അതിലൊരു ആൺകുഞ്ഞ് പിറന്നിട്ടുണ്ട്.
ഉം.
ആ കുട്ടി ജീവനോടെയുണ്ട്. അത് ഇവൻ്റെ കയ്യിലേക്ക് പോകാത്തത് കൊണ്ട് അത് ജീവനോടെയുണ്ട്.
ജീവനോടുണ്ട്. ഉം.
രണ്ടാമത് വടമൺ സ്വദേശിയായിട്ടുള്ള ഒരാളെ ഈ കലാസൂര്യ വിവാഹം ചെയ്തു.
ഉം. ഉം.
അതിലൊരു പെൺകുഞ്ഞ് പിറന്നു, അതാണ് അനശ്വര, രണ്ടാമത്തെ വിവാ വിവാഹത്തിലെയാണ്.
അനശ്വര. ഉം.
മൂന്നാമതാണ് ഈ കണ്ണൻ എന്ന് പറയുന്ന കോഴി ഫാമിലെ തൊഴിലാളിയെ പരിചയപ്പെടുത്തുന്നത്.
ഉം. ഈ ഭർത്താക്കന്മാരെല്ലാം ഉപേക്ഷിച്ചിട്ടാണ്.
അതെ, ഓരോ രണ്ടുപേരെയും ഉപേക്ഷിച്ച്.
ഉം.
അതൊരു തെറ്റെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, തെറ്റെന്ന് പറയാൻ പറ്റില്ല.
ഉം. ഉം.
ചില വിവാഹങ്ങൾ അങ്ങനെയൊക്കെയാണ്. അത് ചില സമയത്ത് ഒഴിഞ്ഞു പോകേണ്ടത് ഒഴിഞ്ഞു പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ അതെ. ഉം.
അത് കൊലപാതകത്തിലേക്ക് പോകാതിരിക്കുക, പരസ്പരം ഏറ്റുമുട്ടുക, വാളെടുത്ത് പോരാടുക, അങ്കത്തട്ടിൽ അംഗം കുറിക്കുക, ഇതൊന്നും വിവാഹബന്ധത്തിൽ നല്ല കാര്യമൊന്നുമല്ല.
ഉം. ഉം.
ഒഴിഞ്ഞു പോകുക എന്നുള്ളത് ഒഴിഞ്ഞു പോകുക. അതിപ്പോൾ ചിലപ്പോൾ നാട്ടുകാർ പറയും, രണ്ടുപേരെയും ചിലപ്പോൾ കുറ്റം പറയും, ചിലപ്പോൾ ഒരാളെ കുറ്റം പറയും, അതൊക്കെ പറയും.
അതെ, അത്രയേ ഉള്ളൂ.
അതിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരുമിച്ച് പോകാൻ സാധിക്കില്ലെങ്കിൽ ഒഴിഞ്ഞു പോകും.
ഒരു വീട്ടിൽ സംഘർഷമുണ്ടാക്കി യുദ്ധഭൂമിയായിട്ട് എന്താ പറയുക, കൗരവ പാണ്ഡവ യുദ്ധം പോലെ ഏ രാത്രി യുദ്ധം ഏറ്റവും ക്രൂരമാണെന്ന് കേട്ടിട്ടില്ലേ?
അതെ അതെ. ഉം. ഉം. അതെ. ഉം. ഉം. ഉം.
മഹാഭാരതത്തിലെ രാത്രി യുദ്ധത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ?
ഉം.
ഏറ്റവും ക്രൂരമായിട്ടുള്ള യുദ്ധം രാത്രി യുദ്ധമായിരുന്നു.
അതെ അതെ. ഉം.
ദാമ്പത്യത്തിലെ ഏറ്റവും വലിയ യുദ്ധം നടക്കാറുള്ളതും രാത്രിയിലാണ്.
രാത്രിയിലാണ്.
പരസ്പരം തമ്മിലടിക്കുന്നത് ഏറ്റവും ക്രൂരമായി നടക്കാറുള്ളതും പല കുടുംബങ്ങളിലും കൊലപാതകം നടക്കുന്ന രാത്രിയിലായിരുന്നു.
അതെ അതെ അതെ. ഉം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒഴിഞ്ഞു പോകാനുള്ളത് ഒഴിഞ്ഞു പോവുക. അതുകൊണ്ട് അതൊരു തെറ്റാണെന്ന് ഞാൻ പറയില്ല.
ഉം.
അപ്പോൾ ഈ മൂന്നാമത്തെ പിന്നെ വിവാഹം നടക്കുന്നു.
ഉം.
അതിൽ ഈ പറയുന്നത് പോലെ എന്താ ഈ കുഞ്ഞ് ഈ കുഞ്ഞുമായിട്ട് പോകുന്നു.
ഉം.
കുഞ്ഞുമായിട്ട് ഇവർ നേരെ പോകുന്നത് ഈ പറയുന്ന ഉസ്ലാംപെട്ടിയിലെ ചെക്കാനൂരണിയിലെ ഫാമിലേക്കാണ്. ചന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ ഫാമിലേക്ക് ഫാമിലേക്കാണ്. അവിടുത്തെ തൊഴിലാളിയാണല്ലോ ഇയാൾ.
ഉം.
ഇയാൾക്ക് ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ രാസാത്തി എന്ന് പറയുന്ന സ്ത്രീ, ഈ കണ്ണൻ്റെ മാതാവ് താമസിക്കുന്നത്. അവിടെയാണ് ഇവരും താമസിക്കുന്നത്.
താമസിക്കുന്നത്. ഉം. ഉം.
അപ്പോൾ ഈ കോഴി ഫാമിന് അടുത്ത് തന്നെ വീടുമുണ്ട്, കോഴി ഫാമിൽ ജോലിയുമുണ്ട്.
ഉം.
പക്ഷേ ഇയാൾ സ്ഥിരമായിട്ട് രാത്രിയിൽ മദ്യപിച്ചു വന്ന് തൻ്റെ കുഞ്ഞല്ല എന്നുള്ള രീതിയിൽ ഇതിനെ ഉപദ്രവിക്കും.
ഉം.
ഈ മൂത്ത കുഞ്ഞിനെ ഉപദ്രവം കാരണം ആദ്യമേ തന്നെ അതിനെ രക്ഷപ്പെട്ടു. അത് രക്ഷപ്പെട്ടു പോയതുകൊണ്ട് അത് അതിനെ ഉപദ്ര കാര്യമായി അതിൻ്റെ ജീവൻ നഷ്ടപ്പെടാതെ അത് രക്ഷപ്പെട്ടു പോയി.
ഉം.
പക്ഷേ ഈ കുഞ്ഞിനെ കഴിഞ്ഞ മാസം ആദ്യം മദ്യപിച്ചെത്തി ഈ പറയുന്ന കലാസൂര്യയെ മർദ്ദിച്ച ശേഷം അതിൻ്റെ കയ്യിലിരുന്ന, ആ സ്ത്രീയുടെ കയ്യിലിരുന്ന് മുല കുടിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിനെ വലിച്ചെടുത്ത ഈ കണ്ണൻ അതിൻ്റെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി.
ഉം. കൊലപ്പെടുത്തി. ഉം.
അതാണ് സംഭവിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ കൊലപ്പെടുത്തിയ ശേഷം എന്ത് ചെയ്തു? അതാണ് മറ്റൊരു കാര്യം. കണ്ണൻ കൊലപ്പെടുത്തി, കലാസൂര്യയുടെ കുഞ്ഞിനെയാണ് കൊലപ്പെടുത്തിയത്.
ഉം.
ആ സ്വന്തം കുഞ്ഞിനെ മറ്റൊരാൾ തൻ്റെ കൺമുന്നിൽ വെച്ച് കൊലപ്പെടുത്തിയിട്ടും കലാസൂര്യ അയാളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഫാമിനരികിൽ ഒരു കുഴിയെടുത്തു.
കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഉം. ഉം.
ആ കുഴിയെടുക്കാൻ സഹായിച്ചു കൊടുത്തു.
ആ കുഴിയെടുത്ത് ഈ കുഞ്ഞിനെ അതിൽ മൂടി വെച്ചു.
ഉം.
അതിനുശേഷം ഇത് മറവ് ചെയ്തു.
ഉം.
മറവ് ചെയ്ത് കഴിഞ്ഞാണ് കലാസൂര്യയും കണ്ണനും തമിഴ്നാട് വിട്ട് കേരളത്തിലേക്ക് ബോർഡർ വിട്ട് കടന്നത്.
വരുന്നത്. ഉം. ഉം.
അപ്പോഴാണ് കുഞ്ഞെവിടെയെന്നൊരു ചോദ്യം മാതാവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്.
ഉം.
ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കലാസൂര്യയെ കൊണ്ട് സാധിക്കുന്നില്ല.
പറ്റിയില്ല. ഉം.
ആ സാധിക്കാത്തത് കൊണ്ട് മാതാവ് കൊണ്ടുവന്ന് പോലീസിൽ വിജയ് എസ് വിജയശങ്കർ എന്ന് പറഞ്ഞ എസ് എച്ച് ഒക്ക് പരാതി കൊടുത്തു.
ഉം.
പരാതി കൊടുത്തപ്പോഴാണ് ഈ കേസ് തെളിഞ്ഞത്. അങ്ങനെ പോലീസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൈം നടന്ന ക്രൈം സീൻ അവിടെ ആയതുകൊണ്ട് ചെക്കാനൂരണി പോലീസിന് വിവരം കൊടുക്കുകയും പോലീസ് ഇവരെ രണ്ടുപേരെയും ഇവരെ രണ്ടുപേരെയും അവിടെ ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്തു.
ഉം.
പോലീസ്, ഞാൻ പറഞ്ഞല്ലോ, എഫ് I ആറും കാര്യങ്ങളും എല്ലാം അവിടെ അവിടെയാണ് പിന്നീട് എടുക്കുന്നത്.
ഉം. ഉം. ഉം.
കേസ് അങ്ങനെയാണ് പോകാറുള്ളത്. അവരും ഈ പറയുന്ന പോലെ കുഴിയെടുത്ത് നോക്കിയപ്പോൾ ഈ കുഞ്ഞിൻ്റെ മൃതശരീരം അഴുകിയ നിലയിൽ
ഉം. കണ്ടെത്തി.
കണ്ടെത്തി. കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രതികൾ പറഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അത് ശരിവെക്കുന്ന റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ സംഭവം അതാണ് മൂന്ന് ഏതാണ്ട് ഒരു മാസത്തോളം, ഒരു മാസം അടുത്തില്ല, ഒരു മാസത്തോളം ആവുന്ന തരത്തിൽ അതിൻ്റെ വിവരം പുറത്ത് വന്നത്.
ഉം. ഈ മുത്തശ്ശി പരാതി കൊടുത്തില്ലായിരുന്നെങ്കിൽ നമ്മളത് ആരും അറിയില്ല, ആരും അറിയില്ല,
ആരും അറിയില്ല, ആരും അറിയാൻ പോകുന്നില്ല. കാര്യം പ്രതികൾ പോലും മറന്നുപോയെന്ന് പറഞ്ഞില്ലേ.
മറന്നുപോയി. അതെ അതെ.
കൊലപ്പെടുത്തിയ ഡേറ്റ് പ്രതികൾക്ക് ഓർമ്മയില്ലെങ്കിൽ കൊലപാതകം പോലും അവർക്ക് മറക്കുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ.
ഉം.
സ്വന്തം കുഞ്ഞ് മരിച്ച ഒരു എന്താ പറയുക, മരണ ദിവസം പോലും ഓർത്തു വെക്കാൻ ഒരു മാതാവിനെ കൊണ്ട് സാധിക്കാൻ പറ്റാത്ത ഒരു ക്രൈമാണല്ലോ.
അതെ. ഉം. ഉം.
അപ്പോൾ പിന്നെ അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ കാര്യം കാര്യം ഉണ്ടാവേണ്ട ഇതില്ലല്ലോ.
അതെ. ഉം. ഉം.
ഒരു മനുഷ്യൻ്റെ ജീവനെടുക്കാനുള്ള അവകാശം ഒരാൾക്കും ഇല്ല.
ഇല്ല. അതെ അതെ.
ഇന്ത്യൻ നിയമം പോലും പരിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇന്ത്യൻ ലോ പോലും പരിഷ്കരിച്ച് സുപ്രീം കോടതി പോലും പല വധശിക്ഷയും ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ നിഷേധമാണ് വധശിക്ഷ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചില വേർഡിക്റ്റൊക്കെ എടുത്ത് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
ഉം.
ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ എതിരാണ്, ആ ഭരണഘടനാപരമായിട്ടുള്ള അവകാശത്തിനെതിരാണ് വധശിക്ഷ എന്നുള്ള ആ ഒരു പണിഷ്മെൻറ്റ്, വധശിക്ഷ എന്ന് പറയുന്ന ഇതാണെന്നുള്ള രീതിയിലൊക്കെ വേർഡിക്റ്റ് പലപ്പോഴും വിവരിച്ച് വാക്കാൽ പോലും പരാമർശിച്ചൊക്കെ പോയിട്ടുള്ള കഥകളൊക്കെ പല പഴയതുണ്ട് ഒരുപാട്.
ഉം. ഉം. അതെ. ഉം. ഉം. ഉം.
ഏതായാലും ആ കുഞ്ഞിൻ്റെ കാര്യത്തിൽ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ.
അവിടുത്തെ ഒരു മേഖലയുടെ ഒരു പ്രത്യേകതയാണത്. ചില അവിടെ ഇങ്ങനെ ഈ ഇതര സംസ്ഥാനവും
ആ, അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമായതുകൊണ്ട്.
അതിർത്തി പങ്കിടുന്നത് കൊണ്ട് അതിർത്തി പങ്കിടുന്നതുകൊണ്ട് ഇതര സംസ്ഥാനക്കാരുമായിട്ട് വിവാഹം അങ്ങോട്ടും ഉണ്ട് ഇങ്ങോട്ടും വിവാഹം കഴിക്കാറുണ്ട്.
ഉം. ഉം. ഉം.
നല്ല രീതിയിൽ ജീവിക്കുന്നവരുമുണ്ട്, എന്നാൽ ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവരും ഉണ്ട്.
അതെ. ഉം.
അവിടെ ഓർമ്മയില്ലേ, അവിടെ ഈ ശ്രീലങ്കൻ നിവാസികളുണ്ട്.
അതെ അതെ അതെ.
പണ്ട് ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന് താമസിപ്പിച്ചു താമസിപ്പിച്ചു അവരൊക്കെ മലയാളികളുമായിട്ടൊക്കെ വിവാഹം കഴിച്ചാണ് കുടുംബമായിട്ട് ജീവിക്കുന്നത്.
ഉം. അവരെ താമസിപ്പിച്ചു അവിടെ. ഉം. ഉം. ഉം.
ചിലരൊക്കെ മലയാളികളെ വിവാഹം കഴിച്ചൊക്കെയാണ്, ചിലരെന്നല്ല കുറച്ച് പേരൊക്കെ.
അതെ, rehabilitation plantation.
അതെ, rehabilitation plantation R P L.
ഉം. ഉം. R P L.
ശരി.
ഉം. ശരി.